ഗേൾസിനും ബോയ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബോഡി Tan Removal routine ആണെന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മുന്നേ ഒരു Tan Removal routine video ഇട്ടപ്പോൾ അത് അത്യാവശ്യം കുറെ പ്രോഡക്ട്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം, അല്ലാതെ ഇത്രയും പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതൊന്നും ചെയ്യാൻ പറ്റില്ല, അത്രയും അഫോർഡബിൾ മീൻസ് അത്രയും പ്രോഡക്ട്സ് വാങ്ങാനുള്ള ഫണ്ട് അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പൊ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു skincare routine പറഞ്ഞു തരാം. അതായത് ഗേൾസിനും ബോയ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബോഡി Tan Removal റൊട്ടീനാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കെമിസ്റ്റഡ് പ്ലേയുടെ ഡെയിലി എക്സ്ഫോളിയേറ്റിംഗ് ബോഡി വാഷ് ആണ്. അപ്പോ ഇതിൽ four percentage lactic acid plus salicylic acid വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും വരുന്നുണ്ട്. അപ്പോ ഇതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫോർ പെർസെന്റേജ് ലാക്ടിക് ആസിഡ് ആണ് ഇതിൽ വരുന്നത്. അതായത് നമ്മുടെ സ്കിന്നില് ഇപ്പൊ നമ്മൾ അത്യാവശ്യം നല്ലതുപോലെ വെയിലടിച്ച് നല്ലതുപോലെ സ്കിന്നൊക്കെ ഡാർക്കറായി ടാൻ അടിച്ചിട്ടുണ്ടാവും. അപ്പൊ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അത് നമ്മുടെ ഇപ്പൊ ഡെഡ് സെൽസ് ഒക്കെ എക്സ്ഫോളിയേറ്റ് ചെയ്ത പോലെ, അതായത് നമ്മുടെ ടോപ്പ് ലെയർ പോ പോവാനും അത് കഴിഞ്ഞ് പുതിയ സെൽസ് ഒക്കെ വരാനും നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സാലിസിലിക് ആസിഡും ഒരു എ എച്ച് എ കണ്ടന്റ്, അതായത് എ എച്ച് എന്ന് പറയുമ്പോൾ എക്സ്ഫോളിയേറ്റിംഗ് കാറ്റഗറിയിൽ വരുന്ന ഒരു ആസിഡാണ് സാലിസിലിക് ആസിഡ് എന്ന്. ഇതും സെയിം സാധനം തന്നെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ഉള്ളതാണ് വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇ നമ്മുടെ ബോഡി കുറച്ചുകൂടി മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മെയിൻ ആയിട്ട് പറയാനുള്ളത്, ഇപ്പൊ പലരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും സ്ട്രോബെറി സ്കിൻ. അതായത് ഇങ്ങനെ സ്കിന്നിൽ വന്ന് ഇങ്ങനെ കുട്ടി കുട്ടി ചുവപ്പ് ചുവപ്പ് ഇങ്ങനെ കുത്തു കുത്തായിട്ട് കാണത്തില്ലേ, അത് മാറാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ടാനൊക്കെ അത്യാവശ്യം നല്ലതുപോലെ ടാൻ അടിച്ചിട്ടുള്ളവരാണെങ്കിൽ നല്ലതുപോലെ മാറാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വേറെ എന്താ, ബമ്പി സ്കിന്നൊക്കെ മാറ്റിയിട്ട് കുറച്ചുകൂടി സ്മൂത്ത് ആക്കി ഇങ്ങനെ ബേബീസിന്റെ സ്കിൻ എന്നൊക്കെ പറഞ്ഞില്ല, അങ്ങനെ വെക്കാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബോഡി വാഷാണ് ഈ ഒരു കെമിസ്റ്റഡ് പ്ലേയുടെ ബോഡി ലോഷൻ. ഇതിൽ എടുത്തു പറയാനായിട്ടുള്ള കാര്യം ഇതിന്റെ മണമാണ്. നമ്മളിങ്ങനെ ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു മണം, അല്ലെങ്കിൽ കാൻഡിയുടെ ഒക്കെ മണമുണ്ടല്ലോ, അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് മണം. കുളിക്കാത്തവരെ വരെ കുളിച്ചു പോകും, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു മണമാണ് ഇതിൻ്റെത്. അപ്പൊ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാനുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ടാൻ ഉള്ളവര്, പ്രത്യേകിച്ച് ടാൻ ഉള്ളവര്. പിന്നെ ചിലവർക്ക് ഭയങ്കര മടിയായിരിക്കും, എന്ന് വെച്ചാല് എല്ലാ ദിവസവും ബോഡി ലോഷൻ ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ Tan Removal പാക്ക് ഇടണം, അങ്ങനെയൊക്കെയുള്ള പറ്റാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഈ ഒരു കെമിസ്റ്റഡ് പ്ലേയുടെ എക്സ്ഫോളിയേറ്റിംഗ് ബോഡി വാഷ്. അതാകുമ്പോൾ നമുക്ക് വേറെ കാര്യമൊന്നും ചെയ്യാനൊന്നുമില്ല, നമ്മൾ കുളിക്കുമ്പോൾ നാച്ചുറൽ ആയിട്ട് എങ്ങനെയാണോ ബോഡി വാഷ് ചെയ്യുന്നത് അങ്ങനെ ബോഡി വാഷ് ചെയ്താൽ മതിയാവും. ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു വിഷ് കെയർ ബ്രാൻഡിന്റെ ten percentage A H A plus B H A body lotion ആണ്. അപ്പൊ ഇതിൽ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ten percentage A H A blend വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടതിൽ ഫോർ പെർസെന്റേജ് ലാക്ടിക് ആസിഡ് അല്ലേ വരുന്നത്, അതിന് പകരം ഇതിൽ എ എച്ച്, അതായത് എ എച്ച് കാറ്റഗറിയിൽ വരുമ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് കാണും, ലാക്ടിക് ആസിഡ് കാണും, പിന്നെ ഏതാ സാലിസിലിക് ആസിഡ് കാണും, അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് കാണും. അത് പോയിട്ട് എന്താ നിയാസിനമൈഡ് പറഞ്ഞിട്ടുണ്ട്. ഈ നിയാസിനമൈഡിന്റെ പ്രത്യേകത പറഞ്ഞുതരാം. നമ്മുടെ സ്കിന്നിലുള്ള എന്താ പോർസ് പോർസ് ഒക്കെ ഉള്ളതാണെങ്കിൽ മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റനിങ് ആണ്. ടാനും ടാൻ ആണ് ടാൻ മാറാനുള്ള ഇൻഗ്രീഡിയന്റ് ആണെന്ന് എടുത്ത് പറയാൻ പറ്റില്ല, പക്ഷേ നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി ഈ ഡാർക്കൺ ആയിട്ട് ഇരിക്കുന്ന ഏരിയനൊക്കെ ഒന്നുകൂടെ ലൈറ്റനിങ് ചെയ്യാനായിട്ട് നിയാസിനമൈഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രേപ്പ് ഫ്രൂട്ട് ആൻഡ് ബ്ലൂബെറി, ഇതിന്റെ ബെനിഫിറ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്കിൻ നല്ലതുപോലെ ബ്രൈറ്റൺ ആവാനും ടാൻ മാറ്റി സ്കിന്ന് കുറച്ചുകൂടി സ്മൂത്തൺ ആയിട്ട് വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതും ഇതുപോലെ തന്നെയാണ്. ബമ്പി, അതായത് എനിക്കില്ല, നമുക്കിപ്പോ രോമാഞ്ചം വരുമ്പോ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഇങ്ങനെ കുട്ടി കുട്ടി ബംസ് വരില്ല, അത് നോർമലി ചില ആൾക്കാർക്ക് കാണും അങ്ങനെ. അപ്പൊ അത് മാറ്റാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്, ഇൻഗ്രീഡിയന്റ് അല്ല ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഒരു വിഷ് കെയർ ബ്രാൻഡിന്റെ A H A B H A body lotion. ഇതിന്റെ മണം ഞാൻ മറന്നുപോയി, കുറെ ആയി യൂസ് ചെയ്തിട്ട്. ഉം ഇതും അത്യാവശ്യം നല്ല മണമാണ് കേട്ടോ. നല്ല എന്താ നല്ല പെർഫ്യൂമിന്റെ മണമുണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട്സിന്റെ ഒക്കെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഒക്കെ ഇല്ലേ അതിന്റെ മണമുണ്ട്, പിന്നെ ഒരു പെർഫ്യൂമിന്റെ മണമുണ്ട് കേട്ടോ. കൊള്ളാം, അത്യാവശ്യം നല്ലതുപോലെ ടാൻ റിമൂവും. പിന്നെ എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേക്കെ അപ്ലൈ ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷെ മെയിൻലി യൂസ് ചെയ്യാനുള്ളത് രാത്രി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം നമുക്ക് ഈ ഒരു എ എച്ച് എ കണ്ടന്റ് ഉള്ള ഒരു ഇൻഗ്രീഡിയന്റ് ഇട്ടിട്ട് ഡയറക്റ്റ് സൺലൈറ്റിലോട്ട് പോകുന്നത് സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ നമ്മുടെ സ്കിന്ന് പിന്നെയും കുറച്ചുകൂടി ഡാർക്കർ ആവാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ മാക്സിമം രാത്രി യൂസ് ചെയ്യാനായിട്ട്, ഇപ്പൊ കിടക്കുന്നതിന് മുന്നേ ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കാം, നെക്സ്റ്റ് ഡേ കുഴപ്പമില്ലായിരിക്കും. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ റിസൾട്ട് കിട്ടുകയും ചെയ്യും, നിങ്ങളുടെ സ്കിന്ന് പിന്നെയും ഡാർക്കർ ആവാണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ആൻഡ് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഈ ഒരു വിഷ് കെയർ ബ്രാൻഡിന്റെ സൺസ്ക്രീൻ ബോഡി ലോഷൻ ആണ്. ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ വരുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സൺസ്ക്രീൻ, സൺസ്ക്രീനിലുള്ള കുറെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതായത് I mean zinc അങ്ങനെ എന്തോ ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ, ഞാൻ മറന്നുപോയി, എന്തായാലും ഓർത്തിട്ട് പറഞ്ഞുതരാം. അപ്പോൾ സൺസ്ക്രീൻ ആണ്. നമ്മുടെ ഫേസിൽ എങ്ങനെയാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് അതുപോലെ യൂസ് ചെയ്യേണ്ട ഒരു ബോഡി സൺസ്ക്രീൻ ആണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതിലെടുത്ത് പറയാനായിട്ടുള്ള കാര്യം broad spectrum U V A U V B protection ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിലും niacinamide, ceramide, carrot seed and raspberry ഇതൊക്കെ വരുന്നോണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ടാൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിന്റെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഒരു സൺ പ്രൊട്ടക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. നമ്മുടെ സ്കിന്നിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ടാൻ മാറ്റാനും നല്ല പോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. അതായത് വിഷ് കെയറിന്റെ ഞാൻ ഒരുപാട് റിവ്യൂസ് കണ്ടിട്ട് മേടി മേടിച്ച് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ച രണ്ട് പ്രോഡക്റ്റ്സ് ആണ് ഇത്. പക്ഷെ യൂസ് ചെയ്തിട്ട് എനിക്ക് അത്യാവശ്യം നല്ലതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇത് എപ്പോഴാ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും രാത്രി യൂസ് ചെയ്യരുത്. നമുക്ക് എസ് പി എഫ് ഉള്ള ഒരു പ്രോഡക്റ്റ് നമ്മൾ രാത്രി യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അത് സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത്, അയ്യോ എന്താ എപ്പോഴാ യൂസ് ചെയ്യണ്ടേ? പിന്നെ നമ്മൾ രാവിലെ വെയിലത്ത് പോകുന്നതിന് മുന്നേ, ഇപ്പൊ നമുക്ക് എക്സ്ട്രീം ചൂട്, നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന ടൈമിൽ നല്ലതുപോലെ ചൂടുള്ള സമയത്താണെങ്കിൽ നമ്മുടെ ബോഡി ഹീറ്റ് ആവാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ U V radiations, U V B radiations ഒക്കെ അടിക്കാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുറത്ത് പോകണമെങ്കിൽ ഇതില്ലാണ്ട് പോകരുത്. കാര്യം അത്രയ്ക്കും പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു സാധനം. ഇപ്പോഴത്തെ സൺലൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ പറയണ്ടല്ലോ, അത്രയ്ക്കും ചൂട് ലെവലിൽ കൂടിയിട്ടിരിക്കുകയാണ് ഓരോ വർഷം കഴിയും തോറും. അപ്പൊ അത്രയ്ക്കും നമ്മുടെ സ്കിന്ന് ടാൻ അടിക്കാനും അതുപോലെ തന്നെ യു വി എ പോലത്തുള്ള റേഡിയേഷൻ നമ്മുടെ സ്കിന്നിൽ അടിക്കുമ്പോൾ നമ്മുടെ നല്ല നല്ല സെൽസ് ഡിസ്ട്രോയ് ആയി പോകണം. ആ ഒരു സെൽസ് കംപ്ലീറ്റ് ആയിട്ട് നശിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഓവറായിട്ട് ഏൽക്കുമ്പോൾ നമ്മുടെ സ്കിൻ, നമ്മുടെ സെൽസ് ഡിവിഷൻസ് ഒന്നും നടക്കാണ്ട് വരുമ്പോൾ അത് വലിയ വലിയ അസുഖങ്ങളിൽ കൊണ്ടുവിടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിന്റെ ലാസ്റ്റ് പറയുന്ന കാര്യമാണ് സൺസ്ക്രീൻ. കാര്യം എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു കാര്യം എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ബോഡി ടാൻ മാറാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് കുറച്ച് പ്രിക്കോഷൻസ് നോക്കാം. ലൈക്ക് ഇപ്പോൾ വരാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. മാക്സിമം പുറത്ത് പോകുന്നവരാണെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും മടിയുള്ള കാര്യമാണ് ചെരുപ്പ്. നല്ല ഭംഗിയുള്ള ചെരുപ്പിടുമ്പോൾ ചെരുപ്പിട്ടിട്ട് പുറത്ത് പോകാൻ പറ്റില്ല, ടാൻ അടിക്കും എന്നൊക്കെ പറഞ്ഞ് ചിലരിടാറുണ്ട്, ചിലരിടാറില്ല, ചിലരിട്ടിട്ട് പോകാറുണ്ട്. അപ്പൊ ഈ ചെരുപ്പിട്ട ഭാഗങ്ങളിൽ മാത്രം നല്ലതുപോലെ ടാൻ അടിച്ച് ഇങ്ങനെ വര വീണ് കിടക്കാറുണ്ട്. അപ്പം അങ്ങനെ വരാണ്ടിരിക്കുക, അത് മാറ്റിയെടുക്കാനായിട്ട് ഭയങ്കര പാടാ. ഇപ്പൊ ഒറ്റ തവണ വന്നു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അപ്പൊ വരാണ്ടിരിക്കാനായിട്ട് നോക്കുക. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ വരുന്ന ടൈമിൽ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഫുഡ് വെയർസും ഡ്രസ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ബാക്കി മാക്സിമം നിങ്ങൾ സൺലൈറ്റിൽ ഏൽക്കുമെന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ മാക്സിമം ഫുള്ള് കവർ ചെയ്തിട്ട് നോക്കുക. എക്സ്പെഷ്യലി എടുത്ത് പറയാനുള്ള കാര്യം, ഫേസ് എപ്പോഴും കവർ ചെയ്യാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ഒരു കുട വച്ചേക്കുക. അതും ഇല്ലാന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ റീ ആപ്ലിക്കേഷൻ ചെയ്യുക. റീ ആപ്ലിക്കേഷൻ ചെയ്താലും ഇങ്ങനെയുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടിരിക്കുക. സൺഗ്ലാസ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഏതെങ്കിലും പ്രോഡക്റ്റ്സിന്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിലോ അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.